എത്ര നേരം നമ്മൾ ഷോപ്പ് ചെയ്തത്, എന്നിട്ടും കളക്ഷൻസ് ഒരു സുഖമില്ലായിരുന്നല്ലേ? ഇവനാരാ?
എങ്ങോട്ട് പോണത്?
അറിയില്ല. എങ്ങോട്ടാണെങ്കിലും നിനക്കെന്താ?
ഓ, മൂന്നുപേർ കൂടെ ചാടിക്കളിക്കാൻ എന്താ വരുന്നുണ്ടാ? ആദ്യം തീപ്പെട്ടി ഇട്,
എന്തിനാണാവോ?
ചുമ്മാ കുളിരൊന്ന് കളയാൻ.
ഓഹോ, തലയിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു വിടാം.
ഓ, വലിയ പുലിക്കുട്ടിയായിരുന്നല്ലേ, അതാ ഇത്ര ധൈര്യം കാണിക്കുന്നേ.
സ്റ്റുപ്പിഡ്.
രണ്ടും കാണാൻ വലിയ തിരക്കേടില്ല. ഓക്കെ, നിന്റെ നമ്പർ ഇട്. വെറുതെ ഇരിക്കുമ്പോ ചുമ്മാ വിളിക്കാലോ, ഓരോന്ന് പറഞ്ഞ് രസിക്കാലോ.
ഇവനിപ്പൊ ശരിയാക്കാം. നമ്പർ വേണോ അല്ലേ നിനക്ക്? നമ്പർ വേണോ അല്ലേ? ഒരു കല്ല് കിട്ടിയിരുന്നെങ്കിൽ ഓടാ.
നമ്പർ മതി, കല്ല് വേണ്ട.
എവിടുന്ന് വരുന്നു ഇങ്ങനത്തെ വട്ട് കേസുകൾ?
മോനെ സഞ്ജു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
എടുത്തോ? നിങ്ങൾ ഫോട്ടോയും വീഡിയോയിലും എടുത്തു കഴിഞ്ഞോ? മനുഷ്യരാണോ നിങ്ങൾ? ആ കുഞ്ഞ് മരിക്കാൻ കിടക്കുമ്പോ എന്താ സംഭവിച്ചെന്ന് തിരക്കാതെ, എന്നാൽ എത്രയും പെട്ടെന്ന് ആംബുലൻസ് വിളിക്കാനോ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ നിങ്ങൾ ശ്രമിക്കാതെ, ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ, ചുറ്റും നിന്ന് കാറ്റ് കടക്കാൻ ഇട കൊടുക്കാതെ ഇങ്ങനെ നിന്ന് ഫോട്ടോയും വീഡിയോ എടുക്കാൻ നാണാവുന്നില്ല നിങ്ങൾക്ക്? ആർക്കെങ്കിലും ആക്സിഡന്റ് ആയ വീഡിയോ എടുക്കുക, ആരെങ്കിലും മരിക്കാൻ കിടന്നാൽ അതും വീഡിയോ എടുക്കുക, എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ അപ്ലോഡ് ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുക? നാളെ നിന്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ നോക്കി നിന്നിട്ട് ഫോട്ടോയും വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യോ? ആ? സോഷ്യൽ നെറ്റ്വർക്കിൽ ആക്റ്റീവായ മാത്രം പോരാ, സമൂഹത്തിൽ മനുഷ്യത്വത്തിൽ കൂടി ആക്റ്റീവാകാൻ നോക്കണം. ഇങ്ങനെ അപകടത്തിൽ മരണപ്പെട്ടാൽ വലുതായി ഫോട്ടോ എടുത്ത് റെസ്റ്റ് ഇൻ പീസ് എന്ന് ടൈപ്പ് ചെയ്ത് വെക്കാതെ ഹെൽപ്പ് ചെയ്തവരുടെ ജീവൻ രക്ഷിക്കാൻ പ്രയത്നിക്ക്. അപ്പൊ അവരുടെ കണ്ണിൽ നിങ്ങൾ best peace in the world ആയിരിക്കും. നിങ്ങൾ എല്ലാവരോടും കൈകൂപ്പി അപേക്ഷിക്കുകയാണ്, ഇനിയെങ്കിലും അപകടങ്ങൾ കണ്ടാൽ ചുറ്റും കൂടി നിന്ന് ഫോട്ടോയും വീഡിയോ എടുക്കാൻ നോക്കാതെ ആംബുലൻസിന് ഫോൺ ചെയ്ത് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്ക്. ഒരു ജീവന്റെ കാര്യമാണ്, പ്ലീസ്.
ഒരുപാട് നന്ദിയുണ്ട് മോനെ.
എന്തിനാ മോളെ ഇങ്ങനെ കരയുന്നത്?
അങ്കിൾ, ഇന്ന് നിങ്ങൾ എന്റെ ഫ്രണ്ടിന്റെ ജീവൻ രക്ഷിച്ചില്ലേ? അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങളും എന്റെ ഫ്രണ്ടാ. Thank you.
സമാധാനായിട്ടിരിക്കെ, കരയല്ലേ പ്ലീസ്.
എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയില്ല.
ഹായ്. അയ്യോ, മാഡം ഒന്ന് ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. ആ, ഇവളെന്തിനാ കരയുന്നേ? എന്താ പ്രോബ്ലം?
നിന്നെ പോലുള്ള പോക്കിരികള് റോഡിൽ കൂടെ പോകുന്ന പെൺകുട്ടികളെ മോശമായി നോക്കുന്ന നിർത്തുന്നവരെ ഞങ്ങളെ പോലുള്ള പെൺകുട്ടികൾക്ക് റോഡിൽ കൂടെ മാന്യമായി നടക്കാൻ പറ്റുമോ? ഞങ്ങളുടെ പ്രോബ്ലം ഞങ്ങൾ നോക്കിക്കോളാം, നീ നിന്റെ പണി നോക്ക്.
ഒരാളെ പറ്റി പൂർണ്ണമായി മനസ്സിലാക്കാതെ ഡിസൈഡ് ചെയ്യുന്നത് വലിയ തെറ്റാണ്. എല്ലാ ആണുങ്ങളും മോശക്കാരല്ല. ഞങ്ങളിൽ നല്ല മനസ്സുള്ളവരും ഉണ്ട് ഇവിടെ.
എന്താ നീ പ്രോബ്ലം സോൾവ് ചെയ്യുന്നാണോ?
എന്താ സംഭവിച്ചെന്ന് പറയും.
ഈ ഷോൾ നിനക്കിനി വേണമെങ്കിൽ ഇന്ന് നൈറ്റ് വന്ന് പ്രത്യേകമായിട്ടൊന്ന് കണ്ടിട്ട് പോ.
വന്ന എന്റെ കൂടെ.
അതെ.
ആരാ അവന്മാര്?
ഇങ്ങ് തടാ, പോടാ അവിടെ.
ഇവനും നിങ്ങൾ മാത്രമല്ല, ഇവനെ പോലുള്ള എല്ലാ ചെറ്റകളോടും കൂടിയാ ഞാൻ ഈ പറയുന്നത്. പെണ്ണ് കണ്ണുനീര് പൊഴിച്ചാൽ അവളുടെ രക്ഷയ്ക്ക് വേണ്ടി ഏട്ടനോ അനുജനോ അച്ഛനോ കാമുകനോ വരും. ഒരുപക്ഷെ ഇവരാരും വന്നില്ലെങ്കിൽ പോലും എന്നെ പോലൊരു ഫ്രണ്ട് വരും. വന്നിരിക്കും, ഉറപ്പായിട്ടും വന്നിരിക്കും.
നിന്നോടല്ലേ പറയാൻ പറഞ്ഞു, പറയടാ.
അണ്ണാ, എത്ര അടിച്ചിട്ടും അവൻ വാ തുറക്കുന്നില്ല അണ്ണാ.
എടാ ചെറുക്ക, അടി വാങ്ങി അടി വാങ്ങി നീ ഒരു പരുവമായല്ലോടാ. തലയ്ക്ക് ബോധം വന്നില്ലടാ നിനക്കിതുവരെ. അവൾക്ക് വേണ്ടി എന്തിനടാ നീ നരകം അനുഭവിക്കുന്നത്? പറയടാ. ഇവൻ വാ തുറക്കുന്നവരെ വിടരുത്.
ശരിയണ്ണ,
തുടങ്ങിക്കോടാ.
നിന്നോട് പറഞ്ഞ പറയാൻ.
നിന്നോടല്ലേ പറയാൻ.
അടിച്ചു കൊല്ലടാ അവനെ. പറയടാ, പറഞ്ഞില്ലേ കൊന്നുകളയും. പറയാൻ നിന്നോടല്ലേ പറഞ്ഞ പറയാൻ പറയാൻ പറയില്ലല്ലേ?
ഞങ്ങളടുത്താണോ നീ വേഷം കെട്ടിറക്കുന്നത്? ശരിയാക്കി കളയും.
എന്താ റിജു, ഇന്ന് ഫുൾ റൊമാൻറ്റിക് മൂഡിലാണല്ലോ.
ജയ, ഇന്ന് വെളുപ്പിന് ഞാൻ സ്വപ്നത്തിൽ എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടോണ്ടിരിക്കുകയായിരുന്നു. അവിടെ സുന്ദരനും സുമുഖനുമായൊരു യുവാവ് മൈലാഞ്ചി നോക്കി, എൻ്റെ കയ്യിൽ നോക്കി, കണ്ണിലങ്ങനെ നോക്കി നിൽക്കുന്നതായിട്ട് എൻ്റെ മനസ്സിൽ തോന്നി. മെല്ലെ ഞാനൊന്ന് കണ്ണുകൾ തുറന്ന് അവനെ ഒന്ന് നോക്കാന്ന് വിചാരിച്ച കണ്ണുകൾക്ക് എന്തോ ഒരു നാണാണോ ഭയാണോ, ആ ഒരു നല്ല ഭാവനയെക്കുറിച്ച് എനിക്കെങ്ങനെയാ വർണ്ണിക്കേണ്ടെന്ന് അറിയില്ല ജയ.
അതെയോ? ഇതൊക്കെ ചെയ്യുന്നത് ആ മാന്ത്രികൻ അവനല്ലേ?
മാന്ത്രികനല്ല, അവനൊരു അത്ഭുതമാണ്. അത്ഭുതമാണവൻ.
അത് ശരി, അപ്പോ പക്ക ലവാണെന്ന് കൺഫേമാ?
ലവാണെന്ന് പറയാറായിട്ടില്ല, പക്ഷേ അവനെ കാണുമ്പോ പ്രേമത്തോടെ എന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് തുറന്നു പറയാനായിട്ട് അവന്റെ മുമ്പിലേക്ക് ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് പറയണം തോന്നുക.
എന്താടി, എന്താ പറ്റിയേ? ഇത്രയും നേരം നന്നായി പറഞ്ഞു വന്നിട്ട് പെട്ടെന്ന് എന്താ നിനക്ക് പറ്റിയേ? എന്ത് പറ്റിയടാ?
ഒന്നുമില്ല, വിട്. നമ്മള് പ്രോജക്റ്റിന്റെ കാര്യം ശ്രദ്ധിക്കണം. ഇന്ന് അമാവാസിയാണ്. പ്രോജക്റ്റിനെ പറ്റി സ്റ്റഡി ചെയ്യാൻ നമുക്ക് ശ്മശാനത്തിൽ പോണം. പ്രോപ്പർട്ടീസ് എല്ലാം റെഡിയല്ലേ?
ഞാനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ഹാൻഡിക്യാം ചാർജ് ചെയ്തിട്ടുണ്ടല്ലോ. എന്നാ ശരി, വാ പോ. കം. ഏയ് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
ഹായ്.
തനിക്ക് എന്താടോ, ഞങ്ങൾ എവിടെ പോയാലും അവിടെയൊക്കെ താനുണ്ടല്ലോ. എന്താ തന്റെ പ്രശ്നം?
കണ്ണാടി നീ നിന്റെ മുഖം നോക്കിയിട്ടുണ്ടോ? ലോക സുന്ദരിയാണെന്ന് അവളുടെ വിചാരം. മാറിപ്പോവിടുന്ന്. അല്ല, നീ എന്താ അമാവാസി രാത്രിയിൽ ശ്മശാനത്തിലേക്ക് വന്നത്?
ആ, പ്രേതങ്ങളുടെ കൂടെ ഒരു സെൽഫി എടുക്കാൻ വന്നത്.
അതിന് നീ ഉണ്ടായിരുന്നല്ലോ കൂടെ.
എടി ചുമ്മാതിരിക്ക. ഒന്നുമില്ല, എന്റെ പ്രോജക്റ്റിന്റെ കാര്യത്തിനായിട്ട് റിസർച്ച് ചെയ്യാൻ വന്നതാ.
എന്നാ ഞാനും വരട്ടെ.
വേണമെന്നില്ല, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.
ശരിയായിക്കോട്ടെ. നിങ്ങളെ കണ്ട പ്രേതങ്ങൾ ശ്മശാനം വിട്ട് ഓടാതിരുന്നാ മതി.
എടി നീ വരുന്നില്ലേ?
മൊബൈലിന് റേഞ്ചും ഇല്ല.
ചെല്ല്, എനിക്കൊന്നുമില്ല, ഞാൻ പോവാ. ഹലോ.
അളിയ, ഇവൾ കാസിഡ് വേണോ അതോ കത്തി വേണോ?
അവളോട് ചോദിക്ക് അവക്ക് എന്താ വേണ്ടതെന്ന്.
അല്ല, അവൻ ആരാടി? അന്ന് കൂടെ വന്നില്ലായിരുന്നോ? അവനെ വിളിക്കടി. അളിയന്മാരെല്ലാരും റെഡി തന്നെയല്ലേ? ഇന്നവൻ വന്നാ അവന് വെട്ടും, നിനക്ക് സ്വീറ്റും ആടി. അളിയ, അവൻ വന്നടാ, ചെല്ലടാ.
നീയാണോടാ മാരി മഹാദേവൻ?
ആ, അപ്പൊ അറിയില്ല?
അറിയില്ല.
ഓ, ഞാൻ തെറ്റ് ചെയ്യുമ്പോൾ ലൈവായി കാണിക്കാൻ ഈ മീഡിയക്കാരോട് എത്ര തവണ പറഞ്ഞിട്ടുള്ളതാ. പേടിച്ചിട്ട് ആരും അടുത്തേ വരുന്നില്ല. എല്ലാം കഴിഞ്ഞിട്ട് പോലീസുകാർ പറയും യുവമാരെഴുതും. അറ്റ്ലീസ്റ്റ് ഒന്ന് പേരെങ്കിലും എഴുതാതെ മാറ്റർ ക്ലോസ് ചെയ്ത് മടക്കും. ഏയ്, അവസാനമായിട്ട് ഞാൻ ചോദിക്കുക, നിന്റെ അമ്മയാണ് നിനക്കെന്നെ അറിയില്ല?
നിന്റെ അമ്മയാണെ അറിയില്ല മോനെ.
ഏയ് നോക്ക്, എനിക്ക് ചോരയേക്കാൾ വെറുപ്പ് വേറെ ഒന്നിനോടുമില്ല. നിന്നെ കൊല്ലുന്നത് എനിക്കൊരു വിഷയമേ അല്ല. നോക്ക്, ഇവന്മാരൊക്കെ ഞാൻ എന്ത് പറഞ്ഞാലും ചെയ്യാൻ തയ്യാറായി നിൽക്കുക.
എന്തിന്?
ഈ വിഷയം നമുക്ക് വിടാം. എനിക്ക് വേണ്ടത് ഈ സ്ഥലം നിൽക്കുന്ന ബോർഡറിന്റെ ഫയലാണ്. അത് മര്യാദയ്ക്ക് എനിക്ക് തന്നിട്ട് പൊക്കോ. എത്ര വേണമെങ്കിലും ചോദിക്ക, വേണ്ട കാശ് ഞാൻ നിനക്കെറിഞ്ഞു തരാം.
മാരി, നീ ഡയലോഗൊക്കെ നന്നായി പറയുന്നുണ്ട്. എനിക്ക് ഒരു ഡയറക്ടറെ പരിചയമുണ്ട്. നല്ല പരിചയമല്ല, ചെറിയൊരു പരിചയമുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം, ഒരു ചാൻസ് വാങ്ങിച്ചു തരാം. ആക്ട് ചെയ്യാൻ, അഭിനയിച്ച് ജീവിച്ചു മോനെ. ഇതെല്ലാം ഇപ്പൊ ഇവിടെ നിർത്തിക്കോണം. ഗവൺമെന്റ് സർവൻസ് എല്ലാം ഒരുപോലെയല്ല. എന്റെ സർവീസിൽ എത്ര നായയും നരയും കണ്ടിട്ടുണ്ടെന്നറിയോ? ഈ ഫയൽ ഞാൻ തന്നെ ഗവൺമെന്റിന് സബ്മിറ്റ് ചെയ്യും. എന്താ നിനക്ക് ചെയ്യാൻ പറ്റുക? പോയി ചെയ്യടാ. പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ ജീവിക്കാതെടാ നീയൊക്കെ. എനിക്ക് ശമ്പളം തരുന്നത് സർക്കാരാണ്. ഞാനൊരു പബ്ലിക് സെർവന്റ് ആണ്. Useless fellow.
ഇവനൊക്കെ പ്രേമം തലയ്ക്ക് പിടിച്ചിരിക്കുക. എങ്ങനെ ഇവനോട് പറയും?
ഓക്കെ, ശരി എന്നാ ഞാൻ പിന്നെ വിളിക്കാം.
കാര്യം പറഞ്ഞാൽ ഇവൻ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയില്ലല്ലോ. ആ, എന്നാലും ഇവനോട് പറയാം.
ഏയ് അതൊന്നുമല്ല.
മാ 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 മച്ചാ, ഏ ഏ ഏ എനിക്ക് ഒഴിക്കേ.
നിനക്കെന്താടാ പറ്റിയത് ഇങ്ങനെ വിക്കി വിക്കി സംസാരിക്കാൻ മാത്രം?
ഈ ഇവന്റെ പെണ്ണ് വി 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 വിക്കൊള്ളനായിട്ട് സ്നേഹത്തില്ല.
ആ
അതെയോ?
അതേന്ന്.
ആ ബ്ലൂ തരൂ.
ആ, ഇത് പുതിയ ഡിസൈനാ സാർ.
കൃഷ്ണ, ഹാ പെർഫെക്റ്റ്. ഒരു നല്ല കാര്യം ചെയ്യാൻ പോവാന്നുള്ളതിന്റെ ശുഭസൂചന.
ഷർട്ട് സൂപ്പർ ആയിട്ടുണ്ട്.
നിനക്കൊക്കെ അല്ലേ?
ആ നന്നായിട്ടുണ്ട്.
അപ്പൊ നാളെ ഇത് തന്നെ ഇട്ടിട്ട് വരണം. സ്ഥലവും സമയവും ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ആ ഓർമ്മയുണ്ട്. നാളെ രാവിലെ 8 മണിക്ക് ശിവക്ഷേത്രത്തിൽ വെച്ച് നമ്മുടെ വിവാഹം.
ആ ഹാ.
വരാം, നീയും സമയത്തിന് വരണം.
നിന്നെക്കാളും തിരക്ക് എനിക്കാ, പക്ഷെ നിനക്ക് മുമ്പ് ഞങ്ങൾ വന്നിരിക്കും. ശരി എന്നാ പോവാം, ഒരുപാട് പർച്ചേസ് ഉണ്ട്.
ആ ഓക്കെ.
ഓക്കെ എന്നാ, Come come come.
പോകാം.
ക്യാമറ ചേട്ടാ, താന്നു വാ, താന്നു വാ. ഓ, എന്താടോ ഈ ലോകം? ഈ രണ്ടും അങ്ങോട്ട് മാച്ച് ആവുന്നില്ലല്ലോ. നന്ദ, നിന്റെ ഫ്ലൈറ്റ് ആ പയ്യൻ ഹൈജാക്ക് ചെയ്തോണ്ട് പോയല്ലോ. നിന്റെ കഥ ഫിനിഷ്.